നമസ്കാരം. ഇന്ന് എന്റെ ആദ്യ പുസ്തകത്തിന്റെ പ്രകാശന ദിവസമായിരുന്നു. എന്ന് സ്വന്തം കൃഷ്ണ, അങ്ങനെയാണ് എന്റെ പുസ്തകത്തിന്റെ പേര്. ജീവിതത്തിലെ വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണിന്ന്. എല്ലാ വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിലാണ് ഇന്ന് ഈ ചടങ്ങുകൾ നടന്നത്. ഒരുപാട് സന്തോഷം. എല്ലാവരും പങ്കെടുത്തു, അനുഗ്രഹിച്ചു. ഇനിയും ധാരാളം എഴുതാനുള്ള എനിക്കൊരു പ്രചോദനം കൂടിയായിരുന്നു ഇന്നത്തെ ഈ ചടങ്ങ്. എന്തായാലും നിങ്ങളും വായിക്കുക, ധാരാളം വായനക്കാരുണ്ടാവട്ടെ. ഈ പുസ്തകം ഞാൻ സമൂഹ മാധ്യമങ്ങളിൽ എഴുതിയ, കാലങ്ങളോളം എഴുതിയ ചെറിയ ചെറിയ കുറിപ്പുകളുടെ ഒരു സമാഹാരമാണ് എന്ന് സ്വന്തം കൃഷ്ണ. ഇത് അച്ചടിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു പുസ്തകമാവാൻ വേണ്ടി ആക്കാൻ വേണ്ടി ഞാൻ എഴുതിയതൊന്നുമല്ല. അപ്പപ്പോൾ മനസ്സിൽ തോന്നുന്ന ചെറിയ ചില കാര്യങ്ങൾ ചെറിയ കുറിപ്പുകളിലൂടെ ഞാൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ടായിരുന്നു. പലരും ആവശ്യപ്പെട്ടു അതൊരു പുസ്തകമാക്കണം, ആ കുറിപ്പുകളെല്ലാം സമാഹരിച്ച് ഒരു പുസ്തകമാക്കണമെന്ന് പ്രിയപ്പെട്ടവരുടെ ആവശ്യപ്രകാരമാണ് അതൊരു പുസ്തകമാക്കണം എന്ന ഒരു കാര്യത്തിലേക്ക് നമ്മൾ മുന്നോട്ട് പോയത്.